jaanbeevi എന്ന് പറയുന്ന 68 വയസ്സുകാരി ഒരു ദിവസം ഈ സ്ത്രീ വീട്ടിനുള്ളിൽ മരിച്ചു കിടക്കുകയാണ്. ആൾക്കാരൊക്കെ വന്ന് നോക്കി, കൊലപാതകമല്ല, കാരണം ദേഹത്തൊന്നും ഒരു പരിക്കുമില്ല, വേറെ സാധനങ്ങളൊന്നും മോഷണം ഒന്നും പോയിട്ടില്ല. പക്ഷേ പോലീസിനൊരു ഉൾവിളി, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥനൊരു ഉൾവിളി, ഇത് കൊലപാതകം തന്നെയാണ് എന്നുള്ള രീതിയിലേക്ക് എത്തുന്നു. അവസാനം ആ കൊലപാതകിയെ പിടിക്കുകയാണ്. ആ കൊലപാതകി ആരാണെന്ന് അറിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു സസ്പെൻസ് പൊളിയുന്നത്. കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് ഈ കഥയ്ക്കുള്ളത്. അത് അന്വേഷിച്ച അന്നത്തെ CI ആയിരുന്ന സജി സാറാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നത്. നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത ഒരാൾ പ്രതിയായിട്ട് മാറുമ്പോൾ സാറ് പോലും നടുങ്ങും അല്ലേ? അങ്ങനെ ട്വിസ്റ്റ് ഉണ്ടാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അതെ അതെ അതെ.
എന്തായിരുന്നു ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച? എന്തായിരുന്നു? jaanbeevi ഇങ്ങനെ മരിച്ചു കിടക്കുകയാണ്.
jaanbeevi മരിച്ചു ഒരു സ്വാഭാവിക മരണം പോലെയാണ് എല്ലാവരും തറയിൽ മരിച്ച് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. 2020 ആണ് സംഭവം നടക്കുന്നത്. ഞാൻ അന്ന് കരമന SHO ആയിരിക്കും. ഒരു ദിവസം വൈകിട്ട് 7 മണിയോട് കൂടിയാണൊരു ഫോൺ സന്ദേശം വരുന്നത്. അവിടെ വണ്ടിത്തടം ഭാഗത്തൊരു വീട്ടിലൊരു പ്രായമായ അമ്മ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വളരെ സ്വാഭാവികമായിട്ടും അവിടെ എത്തിയപ്പം തന്നെ അവിടെ അവർ ബന്ധുക്കാരും നാട്ടുകാരുടെ ഒരു വലിയൊരു തിരക്ക് തന്നെ അവിടെ വന്നിട്ട് അവർക്കൊരു സ്വാഭാവിക മരണത്തിൻ്റെ ഒരു രീതിയിലാണ് മരിച്ചു.
ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു, ഇത്രേ ഉള്ളൂ.
അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് കാണുന്നത്. അവിടെ ചെന്ന് അവർക്കൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം സീനിലെ തന്നെ ആൾക്കാരെല്ലാം കയറി അലമ്പാക്കി ഒരു രീതിയിൽ തന്നെയാണ്.
നല്ല സാമ്പത്തിക സെറ്റപ്പുള്ള കുടുംബത്തിലെ അംഗമോ?
വലിയ കുടുംബമാണ് എല്ലാവരും. ഇവർ ഡോക്ടർ ഭാര്യയാണ്. അവർ ഡോക്ടർ മരണപ്പെട്ടു പോയ അതിൻ്റെ പെൻഷനും ആനുകൂല്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാ മക്കളും ഉയർന്ന പോസ്റ്റിലാണ്.
മക്കൾക്കൊന്നും പരാതിയില്ല.
മക്കളൊക്കെ വന്നല്ല വരുന്നല്ലോ ഉള്ളു. ഈ സമയമായത് തന്നെ 4-4:30 ഈ സ്ത്രീ മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടതാണ്. വേലക്കാരിയും മകളും ഒക്കെ കണ്ടതാണ്.
വേലക്കാരിയെ കൊണ്ടവിടെ വലിയ വീടാ,
അവർ വേലക്കാരി എന്നല്ല, അയൽവാസത്തുള്ളവർ വന്ന് പിന്നെ അമ്മയ്ക്ക് സഹായം എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ്. 100% വേലക്കാരി എന്നല്ല, ഒരു ഹൗസ് സുഹൃത്ത് ബന്ധു എന്ന രീതിയിലാണ് ഇടപെടുന്നത്. അവരപ്പം വന്നിങ്ങനെ എല്ലാം വന്നു എല്ലാം അപ്പം മോനെ വിളിച്ചു വരുത്തിയതിന് ശേഷമാണ് പോലീസിനോടൊക്കെ പറയുന്നത്. അതിനുള്ള ഒരു താമസമൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ചെന്ന് അപ്പോൾ എല്ലാവരും ബോഡി മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞു അമ്മയ്ക്കൊരു വളയുണ്ടായിരുന്നല്ലോ, കാണുന്നില്ലല്ലോ, കാണുന്നില്ല എന്ന് പറഞ്ഞു.
വള കാണുന്നില്ല,
അത് അപ്പോഴും മറ്റൊന്നുമില്ല, ഒരു പാടുമില്ല, വീട്ടിനകത്തൊരു പാടുമില്ല, ശരീരത്തിലൊരു ഒരു ഇതില്ല.
അദ്ദേഹത്തെ പാടുകളൊന്നുമില്ല.
സാധാരണ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നത് എങ്ങനെയാണ് ആ രീതിയിൽ
അല്ല, എന്തായാലും കാരണം കാണും എന്തുകൊണ്ടായിരിക്കും മരിക്കുന്ന ഒരു ആൾക്കാർ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് വിചാരിച്ചാണോ?
മരിക്കുന്നതിന് ഒന്നുമില്ല. ഹാർട്ട് അറ്റാക്ക് ആയിരിക്കണമല്ലോ. അല്ലാതെ ഇപ്പം മരണപ്പെട്ട് ആ വേലക്കാരി എല്ലാ ദിവസവും 4 മണിയാകുമ്പോഴാണ് ചെല്ലുന്നത്. 4 മണിക്ക് ചെന്ന് പിന്നെ ജനലിൽ കൂടെ വിളിച്ചതിന് ശേഷമാണ് അവർ വന്ന് തുറക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം അവർ താമസിക്കുന്നത്.
ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
രാവിലെ വന്ന് പോകും, രാവിലെ വന്ന് ചെറിയ എന്തെങ്കിലും ഭക്ഷണമൊക്കെ വെച്ചിട്ട് പോകും. പിന്നെ 4 മണിക്ക് ഈ സ്ത്രീ വരുമ്പം അവരുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടെന്ന് വരും, അതുകൂടെ കൊണ്ടുവന്ന് ഈ അമ്മയ്ക്ക് കൊടുത്തിട്ട് ഇവരൊന്നിച്ചെടുത്ത് കഴിച്ച് കഥയും പറഞ്ഞു വെച്ച് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വേലക്കാരി എന്നുള്ള രീതിയല്ല, കുടുംബ ബന്ധു ഉള്ള രീതിയിലാണ് ഈ സ്ത്രീ ബന്ധപ്പെടുന്നത്. അപ്പം ഞാനങ്ങനെ ചെല്ലുമ്പം തന്നെ ഈ സ്ത്രീയുടെ കൊച്ചുമോനും ഇവരും എല്ലാം കൂടാണ് എൻ്റെ കൂട്ടത്തിൽ ഈ വീടിനുള്ളിലേക്ക് വരുന്നത്. പുറത്തുനിന്ന് തന്നെ വന്ന് ജീപ്പിൻ്റെ അടുത്ത് വന്ന് വരുമ്പോഴീ ഇവരുടെ ഒരു വേലക്കാരിയുടെ ഒരു കൊച്ചുമകൻ കൂടി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു,
ബോഡി എടുക്കാനൊക്കെ അവരെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം പിന്നെ ഇത് ഈ രീതിയിൽ അപ്പോൾ ഈ സ്വർണ്ണം എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം മാത്രം നിന്ന്. അപ്പോഴും ഈ മക്കൾക്കൊന്നും ഒരു സംശയവുമില്ല, ആർക്കും സംശയമില്ല. ബോഡി ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴും നമ്മൾ ആ രീതിയിൽ ഇൻക്വസ്റ്റ് നടത്തി ശരീരത്തിലെ പാടുകൾ നോക്കി തലയ്ക്കുള്ളിൽ തലയിൽ നോക്കിയപ്പോഴും ഒന്നും ഒരുപാടും കാണാനുമില്ല. അപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. ഈ മാലയും
ഈ സംശയം സാറിന് മാത്രമേ ഉള്ളൂ? എല്ലാവർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കെല്ലാം ഉണ്ടോ?
അല്ല, ഞാനാണല്ലോ മെയിനായിട്ട് അവിടെ SHO എന്ന രീതിയിൽ ഇൻക്വസ്റ്റിനുമൊക്കെ മേൽനോട്ടം ഞാനാണല്ലോ.
SHO. ആ,
ഞാനിത് പറഞ്ഞപ്പോൾ നമ്മുടെ മേലുദ്യോഗസ്ഥരോട് ഇത് സൂചിപ്പിച്ചു.
പോസ്റ്റ്മോർട്ടം നടത്തി.
നടത്തിയപ്പം തലയിൽ അവിടെ ഇവിടെ ഇപ്പോൾ ചെറിയ ചെറിയ പാടുകളുണ്ട് എന്ന് പറഞ്ഞു. ഒന്നിൽ കൂടുതൽ ചതവ് പറ്റിയ പാടുകൾ, അപ്പം പുറത്തും കാണത്തില്ല അകത്തും കാണാത്ത രീതിയിൽ ചെറിയ ചെറിയ പാടുകളുണ്ട്. അപ്പം അതേ തുടർന്ന് നമ്മളിങ്ങനെ അപ്പം പിന്നെ ആരെന്നുള്ള സംശയമായി, ഇവിടെ ആരൊക്കെ വരാം പോകാമെന്നുള്ള കാര്യങ്ങൾ, വരുന്നതിനുള്ള ആൾക്കാരുടെ സാധ്യതകളൊക്കെ പഠിച്ചു.
ഇരിക്കും സാർ. ആ,
ഇവർക്ക് പെൻഷനുണ്ട്. ഈ ഡോക്ടറായിരുന്നു ഭർത്താവ്. അപ്പോൾ അതിൻ്റെ പെൻഷൻ, മരണപ്പെട്ടതിൻ്റെ പെൻഷൻ ഇവർക്ക് കിട്ടുന്നുണ്ട്. ആ പൈസ ഒരു മോനെ വാങ്ങിച്ചുകൊണ്ട് വന്ന്, അവർ പുനലൂർ ബേസാണ് അവരുടെ വീട്ടുകാരൊക്കെ, ഇവർക്ക് കൊണ്ട കൊടുക്കുന്നുണ്ട്. കൊണ്ട കൊടുക്കും, അവരതോട് വെച്ച് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കുകയും ഒക്കെയാണ്. ആ പല ദിവസവും ഈ വേലക്കാരുടെ കൊച്ചും വന്ന് ചില പൈസകളൊക്കെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും. ഇവരിതറിഞ്ഞാലും ഒന്നും പറയത്തില്ല. പല ദിവസങ്ങളിൽ നിന്നും ഇവിടുന്ന് പൈസ മിസ്സാവും. അത് ഇവനോട് ചോദിക്കുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അങ്ങനെ പലയിടത്തും പറഞ്ഞ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഒരിക്കലൊരു വലിയ എമൗണ്ട് മാറിയപ്പോൾ ഇവനെ പള്ളിക്കാരുമായിട്ട് പറഞ്ഞ് ഒത്തുതീർപ്പൊക്കെ ആക്കി വിട്ടു എന്ന് ഒരു സൂചന കിട്ടി. അപ്പോൾ ചെറുക്കൻ നേരത്തെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അന്നേരമൊക്കെ പൈസ അടിച്ച് മാറ്റുന്നുണ്ട് ചെറുക്കൻ.
അവന് കാട്ടാക്കട കോളേജിൽ പഠിക്കുകയാണ്, ഡിഗ്രിക്കൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ അത് ആകെ തിരക്കിയപ്പം സംഗതി അവനെ ഒരു സംശയം തോന്നി. അപ്പോൾ അന്ന് ഇവനെ തിരക്കിയപ്പോൾ ഇവൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ വന്നിട്ടില്ല, വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
അവൻ പറഞ്ഞു വന്നിട്ടില്ല പറഞ്ഞു.
അപ്പം നമ്മൾ ഈ ഇവൻ്റെ ടവർ ലൊക്കേഷനൊക്കെ നോക്കിയപ്പോൾ ഇവന് ഇവിടെ വന്നിട്ടുണ്ട്.
അവിടെ തന്നെ ഉണ്ട്.
ഇവൻ കോളേജിലാണെന്ന് പറയുന്ന സമയത്ത് ഇവൻ ഇവിടെ ഉണ്ട്. 2 മണിയുടെ സമയത്ത് ഇവനിവിടെ ഉണ്ട്. ഇവനെന്ത് ചെയ്താലും ഇവൻ സമ്മതിക്കത്തില്ല. ഇവനെ നമ്മൾ പിടിച്ചിരുത്തി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചോദിച്ചിട്ടും സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
ഇവൻ ആ സമയത്ത് തന്നെ ഇവനൊരു സീൻ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു പൂക്കടക്കാരന് കുറച്ച് രൂപയൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ലൊക്കേഷൻ ഉണ്ടെന്ന് വരുത്താൻ വേണ്ടി ഈ 4 മണി കഴിഞ്ഞ സമയത്ത് 4-5 മണിയാകുമ്പോൾ ഇവനവിടെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഇവൻ തിരിച്ചു വരുന്നു.
പൂക്കടക്കാരൻ എന്തിനാ കൊടുക്കുന്നത്? അവനോട് ഉണ്ട്, അതിനു വേണ്ടി തന്നെയാണ് അറിയിക്കാൻ വേണ്ടി.
അവിടെ വേറെ ആരോ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് എൻ്റെ പൈസ ഇവൻ അവിടെ കൊണ്ട് കൊടുത്തു. അയാളോട് ചോദിച്ചപ്പോൾ സംഗതി ശരിയാണ്. അപ്പോഴും ഇവൻ ഇവിടെ വരാൻ സാധ്യതയില്ല 4 മണിയുടെ സമയത്തൊന്നും. പിന്നെ അപ്പോൾ GPS കണക്ഷനൊക്കെ കൂടെ വെച്ച് ടവർ ലൊക്കേഷനൊക്കെ നോക്കിയപ്പോൾ ഇവൻ ഈ സ്ഥലത്ത് തന്നെ ഉണ്ട്.
അപ്പൊ അങ്ങനെ വരുന്ന
അപ്പം അതെല്ലാം കൂടെ വെച്ച് നോക്കി കഴിഞ്ഞപ്പം പിന്നെ സമ്മതിച്ചു, അത് ശരിയാണ്. ഇവന് കോളേജിൽ പോയതിന് ശേഷം ബുള്ളറ്റുണ്ട് ഇവന്. ഇവന് ഇവിടെ വന്ന് ഈ വണ്ടിത്തടത്തിന് താഴ്വശത്തൂടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ മതിൽ ചാടി ഇതിനകത്ത് കയറിയിട്ട് അവിടെ പോയി ഈ ജനലിൽ കൂടെ കമ്പിയിട്ട് വാതിൽ തുറന്ന് അകത്ത് കയറിയിട്ട് വല്യമ്മയുടെ മാലയും വളയും വലിച്ചു കയറാൻ തുടങ്ങി.
വാതിൽ തുറന്നു.
അപ്പോൾ അവരെ എതിർത്തപ്പോൾ ഇവനെ ഹെൽമെറ്റ് വെച്ച് തലക്കടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരവിടെ വീണ് അങ്ങ് മരണപ്പെട്ടു. അവർക്ക് ഒന്നാമത് ഏജാണ്, ആ വലിയ പരിക്കൊന്നുമില്ല. അവന് പരിക്കൊന്നുമില്ലാത്ത രീതി മാല ഊരി വള എടുത്തുകൊണ്ട് ഇവൻ പോയി.
ഈ പയ്യൻ എത്ര വയസ്സുണ്ട് അന്ന്?
അന്ന് അവന് 18 വയസ്സ്.
18 വയസ്സേ ഉള്ളൂ.
18 വയസ്സ് കഴിഞ്ഞ് അവൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം.
അല്ല, എന്നാലും പോലീസിന്റെ കൂടെ ഒക്കെ നിൽക്കുവാണ്, എല്ലാത്തിനും സഹായമായിട്ട് നിൽക്കുവാണ്.
എല്ലാത്തിനും സഹായിയായിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്ന ശേഷം അപ്പോഴൊരു സംശയമുണ്ട്, ഈ രാവിലെ വല്യമ്മ പിന്നെ അസുഖമില്ല കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവൻ ആശുപത്രി കൊണ്ടുപോകാനെ കൊണ്ട് ഇവനോട് കാറിറക്ക് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവനെ അതിനെ സപ്പോർട്ട് ചെയ്തില്ല. ഈ വണ്ടി എടുക്കണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇവരെ ആശുപത്രി കൊണ്ടുപോകാൻ ഇവൻ തയ്യാറായില്ല. അതൊരു സംശയമായിട്ട് നമുക്ക് കിടന്നു.
എന്തുകൊണ്ട് കൊണ്ടുപോയില്ലെന്നുള്ളത്
ഏതാണ്ട് കൊണ്ടുവന്ന് ഇവനെ അപ്പോഴവിടെ വണ്ടി ഓടിക്കാൻ അറിയത്തുള്ളൂ. വീട്ടിൽ കാറുണ്ട്. കാറെടുത്ത് അവൻ ഷെഡിൽ നിന്ന് പോർട്ടിക്കോ വരെ കൊണ്ടുവന്നു. പിന്നെ കൊണ്ടുപോയി തിരിച്ച് കയറ്റി വേണ്ട മരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സൂചന നമുക്കിങ്ങനെ കിടന്നു. അതേ പിടിച്ച് നമുക്ക് നോക്കിയപ്പോഴാണ് ഇവനെ ലൊക്കേറ്റ് ചെയ്ത് നമ്മൾ പിന്നെ വാട്സപ്പോ മുഖാന്തരം GPRSോ ഒക്കെ ബന്ധപ്പെട്ട് നോക്കിയപ്പം ഇവനില്ലാന്ന് ഇവൻ പറയുന്ന സമയത്ത് ഇവൻ്റെ ലൊക്കേഷൻ ഇവിടെ പിടിവള്ളിയായിട്ട് മാറി.
അതാണ് ഒരു പിടിവള്ളിയായി മാറിയത്.
ഇവൻ കോളേജിലാണെന്ന് പറയുന്ന സമയത്ത് കോളേജിൽ ചെന്ന് എല്ലാം രേഖയുണ്ട്. ഇവനെ കോളേജിൽ ചെന്ന് ക്ലാസ്സിനകത്തിലുണ്ടായിരുന്നു.
അപ്പൊ അതെല്ലാം വഴികൾ അടച്ചിട്ടാണ് ചെയ്യുന്നത്.
അവൻ പോയതിൻ്റെയും വന്നതിൻ്റെ എല്ലാം GPRS line നമുക്ക് കിട്ടി.
അത് ടവർ ലൊക്കേഷൻ എല്ലാം നമുക്ക് കിട്ടിയപ്പോഴാണ്
പൂക്കടക്കാരനെ മനഃപൂർവ്വം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത സംഭവമാണ്.
അവനെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇവൻ്റെ ഒരു കാമുകിയായിട്ടൊരു പെണ്ണുണ്ടായിരുന്നു, അവരൊക്കെ ആണെന്ന് പറഞ്ഞ് നമ്മൾ അവരെയും എല്ലാം ലൊക്കേഷനിൽ നിർത്തിക്കൊണ്ട് ചോദ്യം ചെയ്തു, എല്ലാം കൂടെ ചോദ്യം ചെയ്ത് വന്നപ്പോൾ അവസാനം സമ്മതിച്ചു. നമ്മൾ സ്വർണം പിന്നെ എല്ലാം റിക്കവർ ചെയ്യുകയും ചെയ്തു.
ഇത് ശരിക്കും പറയുമ്പോൾ എന്തിനു വേണ്ടി ഈ ഒരു ക്രൂരകൃത്യം ചെയ്ത്? പൈസയ്ക്ക് വേണ്ടി മാത്രമോ?
പിന്നെ അവന് ലാവിഷായ ചിലവാക്കൽ മാത്രം, അതിന് ബുള്ളറ്റും അതിൻ്റെ ആ രീതിയിലാണ്.
കാമുകിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പണക്കാരനായിട്ട് അഭിനയിക്കുക.
ഡിഗ്രി സെക്കൻഡ് ഇയർ ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന, ഡിഗ്രി സെക്കൻഡ് ഇയറോ ഫൈനൽ ഇയറോ അന്ന് പഠിച്ചുകൊണ്ടിരുന്നത്, അതിൻ്റെ ആ ധാരാളിത്തമായിട്ട് ജീവിതം. സാധാരണ ബുള്ളറ്റിലൊക്കെ പോകണമെന്ന് ഒരു അതിന് സാധാരണ കൂടുതൽ ചിലവൊക്കെ വരുന്നില്ലേ. ഒരു ആ പെണ്ണ് അവനവിടുത്തെ സ്ഥിരം ആളെന്ന് അതല്ലേ പറഞ്ഞ, അവൻ ചെറിയ പൈസകളൊക്കെ എടുത്തുകൊണ്ട് വന്ന് വലിയ കണ്ടാലും അവരറിയിക്കുക നോക്കുകയാണ്.
ഈ പയ്യനോട് നല്ല ബന്ധമായിരിക്കുമല്ലോ ഈ സ്ത്രീക്ക്. അശോ, ഒരു മോനെ പോലെ അവർ നോക്കുക.
അവർക്കൊരു ഹെൽപ്പിനൊരാൾ അതിന് വേണ്ടുന്ന രീതിയിലാണ് അത് ഇടപെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ
പാല് കെടുത്ത് കൈക്ക് തന്നെ കൊടുത്ത് കൊത്തിന്ന് പറഞ്ഞ പോലെ അല്ലേ?
കൊത്തി കൊത്തി. അപ്പോൾ അത് ഒരു അന്വേഷണം ഒരു റിസ്ക്കായിരുന്നു. ആരും സംശയിക്കപ്പെടാത്ത സാഹചര്യത്തിൽ നിന്നാണ് നമ്മളോടൊപ്പം പിന്നെ എല്ലാ സഹായവുമായിട്ട് നിന്ന ആൾ കുറച്ച് കഴിഞ്ഞപ്പം പ്രതിയുടെ നിലവാരത്തിലേക്ക് വരുന്ന.
അല്ല, എന്നിട്ട് ഇത് തെളിയിക്കാൻ കുറെ പാടുപെട്ടല്ലോ, അവൻ ഏൽക്കുന്നില്ലല്ലോ അല്ലേ?
അവനേറ്റില്ല. സാധാരണ പ്രതികളൊക്കെ ഏക്കുമായിരുന്നു. ഇത് ഒരു ദിവസം കൂടുതൽ പിന്നെ ചോദ്യം ചെയ്തു. എല്ലാവരും കൂടെ കൂടി, ഞങ്ങൾ പ്രധാന സാറായിരുന്നു ACP, എല്ലാവരും കൂടിയിരുന്ന് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ഒന്നും സമ്മതിക്കത്തില്ല. എല്ലാം അടുക്കി കൊണ്ടുവന്ന് മുന്നേ കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെയാണെന്ന് വെച്ച് തുറന്ന് വെച്ച് കൊടുത്തിട്ട് പോലും സമ്മതിച്ചിട്ടില്ല. നിൻ്റെ സാന്നിധ്യം തേണ്ടി ഈ 12 2 മണിക്ക് ഈ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ പോലും അവൻ സമ്മതിക്കില്ല. പിന്നെ രാത്രി ആയപ്പോൾ കുറേ കഴിഞ്ഞപ്പം പിന്നെ അങ്ങ് അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ പാറാവിന്ന പോലീസുകാരോട് സമ്മതിച്ചു ഞാനാണ്.
ഇവനെ അവശനായി കാണും അല്ലേ?
നല്ല നമ്മൾ മെൻ്റലി ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുമ്പോഴേ പിടിച്ച് നിൽക്കാവുന്നതിനൊക്കെ ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ. ഇതെല്ലാം നമ്മൾ തെളിവ് സഹിതമല്ലേ ചോദിക്കുന്നത്, ചുമ്മാതല്ലല്ലോ, ചുമ്മാ ചോദിക്കുകയല്ലല്ലോ. തെളിവ് സഹിതം കൊണ്ടുവന്ന് ടവർ ലൊക്കേഷനും അതിൻ്റെ മറ്റ് സാധ്യതകളും പിന്നെ ഇവൻ സ്വർണം പണയം വെച്ച ആ കടകളും എല്ലാം ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇവൻ പിന്നെ പറഞ്ഞത്. പിന്നെ നമ്മൾ സ്വർണവും അതുപോലെ തന്നെ എല്ലാം റിക്കവർ ചെയ്തെടുത്തു.
അപ്പൊ ചുരുക്കി പറഞ്ഞ അവസ്ഥ നിവൃത്തി പാറാവാകാരനോട് സത്യം പറയേണ്ട അവസ്ഥ വന്നു അല്ലേ? എത്രാമത്തെ ദിവസം ഇവനെ പിടിക്കുന്നത്?
അവനെ മൂന്നാമത്തെ നാലാമത്തെ ദിവസമായിട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ നമ്മൾ
തപ്പിയെടുത്ത് തെളിവുകളെല്ലാം അവനെ ശേഖരിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അവൻ കൊന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഏറ്റു.
എല്ലാ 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 പിന്നെ എല്ലാ എല്ലാ ഏറ്റവും
ഒറ്റ ഈ ഹെൽമെറ്റ് കൊണ്ട് ഒറ്റ അടിക്ക് തന്നെ ഈ സ്ത്രീയെ കൊന്നു.
അതുകൊണ്ട് വേറെ മറ്റു പരിക്കുകളൊന്നും ഇല്ലായിരുന്നു.
അല്ല, ഈ കൊല്ലാൻ വേണ്ടി ചെയ്തതാണോ അതോ ഇത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും?
അവനെ ഹെൽമെറ്റും ഒക്കെ വെച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ മോനെ വിളിച്ച് അവൻ്റെ പേര് വിളിച്ചു.
ആ
അത് അപ്പോഴവന് തിരിച്ചറിഞ്ഞ ഇവൻ ഹെൽമെറ്റും വെച്ച് പിന്നെ ഈ മാസ്കും ഒക്കെ വെച്ച് വന്നതാണ്.
തിരിച്ചറിഞ്ഞു.
വന്നപ്പോഴേ ഇവർക്കറിയാമല്ലോ, ഇവനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും, ഇവനെ വീട്ടിലെ അംഗമാണല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് അവനെ വിളിച്ചപ്പോഴാണ് ഇവർ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞപ്പോൾ ഇവൻ അത് ഇത് വെച്ചടിച്ച് തെള്ളിയിട്ട് അപ്പോൾ മരണപ്പെട്ടത്. അങ്ങനെ
അപ്പം അങ്ങനെ അവനെ തപ്പിയെടുത്ത് അകത്തിയിട്ട് അല്ലേ?
ആ.
അങ്ങനെ jaanbeevi എന്ന് പറയുന്ന ആ പാവപ്പെട്ട സ്ത്രീയെ കൊന്ന ആ പയ്യന് 18 വയസ്സേ ഉള്ളൂ കേട്ടോ. കാമുകിയുടെ മുമ്പിൽ ലാവിഷായിട്ട് നടക്കണം, താൻ ഭയങ്കര പണക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു പാവപ്പെട്ട സ്ത്രീയെ കൊന്നു. പക്ഷേ എന്ത് ചെയ്യാനറിയാമോ, അവസാനം എല്ലാത്തിൻ്റെയും ക്ലൈമാക്സ് ഇത് തന്നെയാണ്. എത്ര കുറ്റകൃത്യം ചെയ്താലും പിടി വീഴും. അതുകൊണ്ട് നോക്കി കണ്ട് വേണം കുറ്റകൃത്യം ചെയ്യാനെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു കിടിലൻ സംഭവമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.